എല്ലാവരും ഇപ്പോൾ നോക്കുന്നത് മൃതദേഹത്തിനരികിൽ നിന്ന് കരഞ്ഞ ശ്രുതിയുടെ മുഖം തന്നെയാണ്. തന്റെ പ്രിയപ്പെട്ടവനെ നഷ്ടമായി, എല്ലാം നഷ്ടമായി ഹോസ്പിറ്റൽ വരാന്തയിൽ നിൽക്കുന്ന ശ്രുതിയുടെ മുഖം കണ്ടു നിൽക്കാൻ ആർക്കും ആകുന്നില്ല. ശ്രുതിയെ ജെൻസനെ ആശുപത്രിയിൽ വെച്ച് തന്നെ കാണിച്ചു. ആ കാണിച്ച സമയം ശ്രുതിയുടെ അടുത്ത് നിൽക്കാൻ പോലും ആർക്കും ധൈര്യമുണ്ടായിരുന്നില്ല. എല്ലാവർക്കും വേദന പകർന്നുകൊണ്ട് തന്നെയാണ് ആ വാർത്ത ഇപ്പോൾ കടന്നു പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ എന്തിനായിരുന്നു ദൈവമേ ഇങ്ങനൊരു ക്രൂരത എന്ന് എല്ലാവരും ചോദിക്കുന്നു. ആ ഒരു പെൺകുട്ടിയോട് ഇങ്ങനൊരു ക്രൂരത കാണിക്കാൻ പാടില്ലായിരുന്നു എന്നെല്ലാവരും പറയുന്നു. ഇപ്പോഴിതാ എല്ലാവരുടെയും ആഗ്രഹം ഫഹദ് ഫാസിലിന്റെ പോസ്റ്റിന് പിന്നാലെ നസ്രിയയുമായി ആ പെൺകുട്ടിയെ പോയി കാണണം എന്നാണ്. ആ പെൺകുട്ടിക്ക് ഒരു ആശ്വാസമാകും ഇങ്ങനെ പറയുന്നവരാണ് ഭൂരിഭാഗം ആളുകളും. എന്നാൽ ഈ ഒരു സമയത്തല്ല പോകേണ്ടതെന്നും പോകണമെങ്കിൽ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് പോകണമെന്നുമാണ് ചിലരുടെ അഭിപ്രായം. ഇപ്പോൾ ആ കുട്ടി ആശുപത്രിയിലാണ്. ഇപ്പോഴാണ് ആ കുട്ടിക്ക് ആശ്വാസം ആഗ്രഹം. അപ്പോൾ എന്തായാലും ഈ സമയത്താണ് പോകേണ്ടതെന്ന് പറയുന്നു. എന്നാൽ ഇപ്പോൾ സമാധാനം ആഗ്രഹിക്കുന്നതാണ് എന്നും ഇപ്പോൾ താരങ്ങൾ ആരെങ്കിലും അങ്ങോട്ട് പോകാൻ തയ്യാറായി കഴിഞ്ഞാൽ അത് ആ പെൺകുട്ടിയുടെ മാനസികാവസ്ഥയെ തന്നെ ബാധിക്കുമെന്നും പറയുന്നുണ്ട്. ദയവ് ചെയ്ത് നസ്രിയയും കൊണ്ട് പോകണം. നസ്രിയയും ഫഹദും കൂടി പോയി കണ്ടു കഴിഞ്ഞാൽ തന്നെ ആ കുട്ടിക്ക് ഒരു ആശ്വാസമാകുമായിരിക്കാം. നമുക്കറിയില്ല, എത്രയോളമായാലും സ്വന്തം വീട്ടുകാരും പ്രിയതമനും നഷ്ടപ്പെട്ട ആ പെൺകുട്ടിക്ക് എന്ത് സംഭവിക്കുമെന്നോ എന്തവസ്ഥയിലാണ് ഇപ്പോഴെന്നോ അറിയില്ല. ഒരിക്കലും അത് താങ്ങാനാവുന്നതിലും അപ്പുറമായിരിക്കും. ആരൊക്കെ പോയി ആശ്വസിപ്പിച്ചാലും അതൊരു ആശ്വാസവാക്കാകില്ല. എന്നിരുന്നാലും ആ പെൺകുട്ടിക്ക് ഒന്ന് സമാധാനമാകുമെങ്കിൽ, നിങ്ങൾക്ക് പോകാൻ സാധിക്കുമെങ്കിൽ അതൊരു നല്ല കാര്യമായിരിക്കുമെന്ന് എല്ലാവരും പറയുന്നു. ആ പെൺകുട്ടിക്ക് ജീവിക്കാൻ ഇനി ഒരുപാട് മാർഗങ്ങളൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ ഇനി എന്തു ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുകയായിരിക്കാം ആ പെൺകുട്ടി. ആ ഒരവസ്ഥയിൽ നിൽക്കുന്ന പെൺകുട്ടിയെ സഹായിക്കാൻ ഒരുപാട് പേര് മുന്നോട്ട് വരുന്നുണ്ട്. ശ്രുതിയുടെ അവസ്ഥയറിഞ്ഞും നിരവധി പേർ മുന്നോട്ട് നയിക്കുന്ന കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നത്. ശ്രുതിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നാണ് മറ്റു ചിലരൊക്കെ തന്നെയും ചോദിക്കുന്നത്. സിനിമാ പ്രവർത്തകരുടെ ഇടയിൽ നിന്നും എല്ലാവരും ഒന്നും അഭിപ്രായം പറഞ്ഞില്ലെങ്കിലും ചിലരെങ്കിലും അഭിപ്രായം പറഞ്ഞുകൊണ്ട് രംഗത്തെത്തുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുകയും ചെയ്തു. ഫഹദ് ഫാസിൽ അങ്ങനെ പ്രതികരിക്കുകയും ചെയ്തപ്പോൾ അതെല്ലാവർക്കും വളരെയധികം വലിയ കാര്യമായി. കാരണം എല്ലാ താരങ്ങളെ പോലെയും എപ്പോഴും സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായി നിൽക്കുന്ന ഒരു താരമല്ല ഫഹദ് ഫാസിൽ. വളരെ കുറച്ച് പോസ്റ്റുകൾ മാത്രമാണ് പങ്കുവെക്കാറുള്ളത്. എന്നാൽ ഫഹദ് ഫാസിൽ സോഷ്യൽ മീഡിയയിൽ ഒന്നും ആക്റ്റീവ് അല്ലാതെ ഇത്തരത്തിലൊരു പോസ്റ്റ് പങ്കുവച്ചപ്പോൾ അതെല്ലാവർക്കും ഞെട്ടലായി മാറിയിരിക്കുകയാണ്. wayanad ദുരന്തത്തിൽ എങ്ങനെയോ രക്ഷപ്പെട്ട ശ്രുതിയും ജെൻസണും അവരുടെ വിധി മറ്റൊന്നായിരുന്നു എന്നത് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. പത്ത് വർഷത്തെ പ്രണയമാണ് അവിടെ പൂത്തുലയാൻ പോയിരുന്നത്. ഇനി വെറും ഒന്നര മാസം മാത്രം ബാക്കി നിൽക്കെയാണ് Jenson ശ്രുതിയെ കൈവിട്ടു പോയത്. അത്രമാത്രം ആഗ്രഹിച്ചിട്ടുണ്ട് അവർ ഒരുമിക്കണമെന്നും അവരുടെ ആഗ്രഹം ദൈവം പെട്ടെന്ന് സാധിച്ചു കൊടുക്കുമെന്നാണ് എല്ലാവരും കരുതിയത്. ഇനിയെങ്കിലും ശ്രുതിക്ക് ആരുമില്ലാതാകില്ല എന്ന് എല്ലാവരും വിചാരിച്ചു. Jenson ഒപ്പമുണ്ടല്ലോ, ഇനി ഒന്നിനെയും ഭയക്കേണ്ട കാര്യമില്ലെന്നും എല്ലാവരും കരുതി. പക്ഷെ ദൈവം കാത്തുവച്ചതും വിധി വിധിച്ചതൊക്കെ തന്നെ മറ്റൊന്നായിരുന്നു. അതാണ് സഹിക്കാൻ പറ്റാതെ ആയി പോകുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.